നമസ്കാരം. എല്ലാവരും NEET, KEEM തുടങ്ങി മറ്റ് പലവിധ എൻട്രൻസ് എക്സാമുകളും എഴുതാനുള്ള തയ്യാറെടുപ്പിൽ ആയിരിക്കുമല്ലോ. എല്ലാ രേഖകളും എല്ലാവരും കരുതിയിട്ടുണ്ടെന്ന് കരുതുന്നു. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ AADHAR ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോഴും പലരുടെയും കൈവശം ആദ്യകാലത്ത് എടുത്ത ചൈൽഡ് AADHAR തന്നെയായിരിക്കും കൈവശമുണ്ടായിരിക്കുക. അന്നത്തെ ആളും ഇന്നത്തെ മുഖഷേപ്പും തമ്മിൽ നല്ല വ്യത്യാസവും കാണും. എല്ലാവരും അടിയന്തരമായി തന്നെ നിങ്ങളുടെ AADHAR കാർഡുകൾ അടുത്തുള്ള akshaya കേന്ദ്രങ്ങളിൽ എത്തി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. പല പരീക്ഷകൾക്കും നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്ത AADHAR കാർഡുകളാണ് ചോദിക്കാറുള്ളത്. പലരുടെയും ഷേപ്പുകൾ തന്നെ ഇപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ചെറുപ്പത്തിലെ ആധാറുകൾ എല്ലാവരും മാറ്റി AADHAR അപ്ഡേഷൻ ഉടൻ തന്നെ നടത്തുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പലരുടെയും ആധാറിലെയും എസ് എസ് എൽ സി ബുക്കിലെയും ബർത്ത് സർട്ടിഫിക്കറ്റിലെയും പേരുകൾ തമ്മിൽ വ്യത്യാസം കാണുവാൻ സാധ്യതയുണ്ട്. എസ് എസ് എൽ സി കഴിഞ്ഞ പലർക്കും ബർത്ത് സർട്ടിഫിക്കറ്റും പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റും മിക്കവാറും ഒരേപോലെ തന്നെയായിരിക്കും. എന്നാൽ AADHAR കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ പേര് ഇവയ്ക്ക് ചിലപ്പോൾ വ്യത്യാസം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ AADHAR കാർഡും എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും ഒന്ന് പരിശോധിക്കുക. ചിലപ്പോൾ ഇനിഷ്യൽ കാണില്ല, ചിലപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കാണില്ല, ചിലപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റായിരിക്കാം, ചിലപ്പോൾ ഇയർ മാത്രമേ കാണുകയുള്ളൂ. ഇങ്ങനെയുള്ള AADHAR കാർഡുകൾ ചിലപ്പോൾ ചില എക്സാമുകൾക്ക് ലിങ്ക് ആകാതെ വരികയും മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിടുകയും ചെയ്യുന്നതായിരിക്കും. ആയതിനാൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള akshaya കേന്ദ്രങ്ങളിൽ സമീപിച്ച് AADHAR തിരുത്തലുകളും വരുത്തേണ്ടതാണ്. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.